ഞാൻ തൂങ്ങിച്ചാവണമെന്ന്. നീ ഒന്നെങ്കിൽ നിനക്കൊരു ഓപ്ഷനുണ്ട്, തൂങ്ങിച്ചാവാനൊരു ഓപ്ഷൻ, അല്ലാന്നുണ്ടെങ്കിൽ നിനക്കും നിൻ്റെ മക്കൾക്കും ഇനി, കാരണം കുറേ നാളായി നീയും നിൻ്റെ മക്കളും ഇനി ഈ ഭൂമിയിൽ ജീവിക്കാനായിട്ട് പറ്റത്തില്ല, നിങ്ങളങ്ങനെ സുഖിക്കണ്ടെന്ന് തന്നെ അയാൾ പറഞ്ഞു, നീയും നിൻ്റെ നശിച്ച മക്കളും. എൻ്റെ തലയെല്ലാം അടിച്ച് പൊട്ടിച്ച് പിന്നെ അയാളെന്നെ ബെഡ്റൂമിലേക്ക് വലിച്ചഴിച്ചുകൊണ്ട് പോയി. പിന്നെ ദേഹത്ത് കയറി ഇരുന്നിട്ടായിരുന്നു അയാൾ ഇടിച്ച് ഇടിച്ചിടിച്ചിടിച്ചിടിച്ചില്ലാണ്ടാക്കുമായിരുന്നു ചെയ്തത്. എൻ്റെ മുഖത്തെ ഡ്രസ്സ് ഊരിയ ശേഷമാണ് നേക്കഡായിട്ട് ഇരുത്തിയിട്ടാണ് എൻ്റെ ചെവിയെല്ലാം അടിച്ച്, ഈ ചെവിക്കല്ല് ചേർത്തൊരൊറ്റ അടിയായിരുന്നു ആദ്യത്തത്. പിന്നെ പിന്നെ ക്വസ്റ്റ്യനിങ് ആയിരുന്നു. അയാളുടെ അച്ഛൻ്റെ പത്രക്കട്ടിങ്, അതായത് അച്ഛനെങ്ങാണ്ട് പണ്ട് കാലത്ത് ഞാൻ കണ്ടിട്ട് പോലുമില്ല, മരിച്ചതിൻ്റെ പത്രക്കട്ടിങ്, അയാളുടെ അമ്മയുടെ ഒരു പെട്ടി, ഇതെല്ലാം ചോദിച്ചിട്ടായിരുന്നു എന്നെ ഉപദ്രവിക്കുന്നത്. ഇവനെ ഇടിച്ച് അവസാനം മൂക്കിന്നൊരു പൈപ്പ് പൊട്ടി ചാടുന്നത് പോലെ ബ്ലഡ് നിലത്ത് തളം കിട്ടുന്ന സമയത്തും അയാളത് എൻജോയ് ചെയ്യുക. ഒരു തോർത്തിൽ ഡ്രാഗ് ഇങ്ങനെ എടുത്തിട്ട് ഡ്രാഗ് ചെയ്ത് പിഴിഞ്ഞിട്ട് പിന്നെയും പിന്നെയും അടിക്കുക ചെയ്യുന്നത്. അയാളുടെ പൈസയെ ജയിക്കാനായിട്ട് ആരെക്കൊണ്ടും പറ്റത്തില്ല എന്ന്, അയാളുടെ എൽ എ അയാളുടെ പൈസയ്ക്കും അറിയാത്ത ഒരു പോലീസുകാരും ഇല്ല എന്നാണ് അയാൾ പറയുന്നത്. ഖത്തറല്ല, ഇത് ഇന്ത്യ ഗവൺമെൻറ്റാണ്. ഇവിടെ അതായത് പുറം ലോകത്ത് ക്രിമിനൽസിന് സുഖമായിട്ട് നടക്കാൻ പറ്റുമെന്ന് അയാൾ പറയുന്നുണ്ട്.
ഇപ്പോൾ കേരളത്തെ നടുക്കിക്കൊണ്ട് വീണ്ടും ഒരു ക്രൂരകൃത്യം ഇപ്പോൾ അരങ്ങേറിയിരിക്കുകയാണ്. അതായത് ഭർത്താവിൻ്റെ കൊടിയ പീഡനത്തിന് ഇരയായ ഭാര്യ, അതായത് രമ്യ മോഹൻ എന്ന യുവതിയെ ഭർത്താവായിട്ടുള്ള ജയൻ ശ്രീധരൻ കൊടിയ പീഡനത്തിനാണ് ഇപ്പോൾ ഇരയാക്കിയിരിക്കുന്നത്. അപ്പം നമ്മൾ രമ്യ മോഹൻ്റെ വീടിന് മുമ്പിലാണ് ഉള്ളത്. ഇവിടെ ഇപ്പോൾ നിലവിൽ ആരുമില്ല. ആൾ ഭാര്യയായിട്ടുള്ള രമ്യ മോഹൻ സ്വന്തം വീടായ ചങ്ങനാശ്ശേരിയിലേക്ക് പോയിട്ടുണ്ടെന്നാണ് സഹോദരൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഭാര്യയുടെ മുഖത്ത്, അതായത് ഒരു കുറേ മാസങ്ങളായി, കുറേ നാളുകളായിട്ട് ഇങ്ങനെ പീഡനം തുടരുമായിരുന്നു. അതായത് ഈ ഭാര്യയുടെ സ്വത്ത് തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്, തട്ടിയെടുക്കാനും അതുപോലെ മൂന്ന് മക്കളാണ് ഈ ദമ്പതികൾക്കുള്ളത്. ഈ മൂന്ന് മക്കളെ ഉപേക്ഷിക്കാനുമാണ് ഭർത്താവ് ജയൻ ശ്രീധരൻ്റെ ലക്ഷ്യമെന്നൊക്കെയാണ് യുവതി നൽകിയിട്ടുള്ള മൊഴി എന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഇതുപോലെ ക്രൂരമായിട്ട്, അത് മുഖത്തിന് മുഖത്തിൻ്റെ എല്ലുകൾ വരെ പൊട്ടി അത് അതിക്രൂരമായ അത്ര അത്തരത്തിൽ അതിക്രൂരമായിട്ടുള്ളൊരു പീഡനമാണ് ഈ ഭർത്താവ് ഈ ഭാര്യയായിട്ടുള്ള രമ്യ മോഹൻ നേരെ നടത്തിയിരിക്കുന്നത്. ഭർത്താവിനാൽ, അതായത് ജയൻ എന്ന ഭർത്താവിനാൽ അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട യുവതിയുടെ വീടിന് മുൻപിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഈ സംഭവത്തെക്കുറിച്ച് യുവതിയായിട്ടുള്ള രമ്യ മോഹൻ എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? അപ്പോൾ ആളുടെ പ്രതികരണം എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പം നമ്മൾ ഈ കേസൊക്കെ അറിഞ്ഞിരുന്നു. അപ്പം എന്താണ് ഇതിന് ഇതിന് പിന്നിൽ എന്താ ഉള്ളതെന്ന്, അതായത് ഹസ്ബൻഡിൻ്റെ ലക്ഷ്യം, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്ര ക്രൂരമായിട്ട് ആക്രമിക്കുന്നതിനുള്ള ഒരു കാരണം എന്താണെന്ന് തോന്നുന്നത്?
കാരണം ഹസ്ബൻഡ് കുറച്ച് ദിവസമായിട്ട് സ്നേഹപ്രകടനങ്ങൾ കാണിക്കുന്നുണ്ടായിരുന്നു. കാരണം ഇന്നേ വരെ അങ്ങനെ കാണിക്കാത്ത ഒരാളാണ്, ഒരു ടൈപ്പ് ക്യാരക്ടർ. ഒരുപാട് സഹിച്ചിട്ട് തന്നെ ഇത്രയും വർഷമായിട്ട് അയാളുടെ കൂടെ ജീവിച്ചത്. പുറം ലോ വെളി വീടിൻ്റെ വെളിയിൽ വേറൊരു രൂപം, വീട്ടിനകത്ത് വേറൊരു രൂപം. ഞങ്ങൾ ഒരുപാട് സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട്. അന്ന് ശനിയാഴ്ച അയാൾ എന്നെ എൻ്റെ ഓഫീസിൽ വന്ന് എന്നെ കൂട്ടിക്കൊണ്ട് പോയി എനിക്ക് ഫുഡ് മേടിച്ച് തരുന്നു. അതിന് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് എന്നെ തെരുതെരെ വിളിച്ചുകൊണ്ടിരിക്കുക. വിളിച്ചുകൊണ്ടിരിക്കുമ്പം പോലും അയാൾ മോനെ ഇറങ്ങാറായോടാ ആ ഒരു ടോണാണ്. എന്നിട്ട് ഞാൻ തിരിച്ച് വീട്ടിലെത്തി എന്നെ, ഞങ്ങൾ വില്ലയാണ് താമസിക്കുന്നത്, തൊട്ടടുത്തൊരു ഗാർഡൻസ് ഉണ്ട്, ശങ്കരം ഗാർഡൻസ് എന്നാണ്. അതിൻ്റെ മേളിലൊരു വാടകയ്ക്കുള്ളൊരു വീട് എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ കൊച്ചുങ്ങളുടെ കൂടെ ഇരുന്ന് എന്നെ അവിടുന്ന് കൂട്ടിക്കൊണ്ട് പോയി പറഞ്ഞു, ഞാൻ മരുന്നൊക്കെ ചെയ്തു തരാം, സിനിമ കാണിക്കാനാണെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോയതാണ്. പിന്നെ അയാളെന്നെ ഡ്രസ്സ് ഊരിയ ശേഷമാണ് നേക്കഡായിട്ട് ഇരുത്തിയിട്ടാണ് എൻ്റെ ചെവിയെല്ലാം അടിച്ച്, ഈ ചെവിക്കല്ല് ചേർത്തൊരു ഒറ്റ അടിയായിരുന്നു ആദ്യത്തത്. പിന്നെ ക്വസ്റ്റ്യനിങ് ആയിരുന്നു. അയാളുടെ അച്ഛൻ്റെ പത്രക്കട്ടിങ്, അതായത് അച്ഛനെങ്ങാണ്ട് പണ്ട് കാലത്ത് ഞാൻ കണ്ടിട്ട് പോലുമില്ല, മരിച്ചതിൻ്റെ പത്രക്കട്ടിങ്, അയാളുടെ അമ്മയുടെ ഒരു പെട്ടി, ഇതെല്ലാം ചോദിച്ചിട്ടായിരുന്നു എന്നെ ഉപദ്രവിക്കുന്നത്. അത് കഴിഞ്ഞ് അപ്പോൾ എനിക്ക് മനസ്സിലായി അയാൾ വേറെന്തോത്തിനുള്ള പുറപ്പാടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഞാൻ ഓർത്ത് അവിടെ കൊണ്ട് തീർന്നു, അയാളുടെ കലിപ്പ് തീർക്കാനാണെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ ചോദ്യങ്ങൾ ഈ കഴിഞ്ഞ കാലഘട്ടം നടന്നതെല്ലാം ചോദിച്ച് ചോദിച്ച് എൻ്റെ തലയെല്ലാം അടിച്ച് പൊട്ടിച്ച് പിന്നെ അയാളെന്നെ ബെഡ്റൂമിലേക്ക് വലിച്ചഴിച്ചുകൊണ്ട് പോയി. പിന്നെ ദേഹത്ത് കയറി ഇരുന്നിട്ടായിരുന്നു അയാൾ ഇടിച്ച് ഇടിച്ചിടിച്ചിടിച്ചിടിച്ചില്ലാണ്ടാക്കുമായിരുന്നു ചെയ്തത്. എൻ്റെ മുഖത്ത് ഇവിടെ ബോണ് പൊട്ടിയിട്ടുണ്ട്, റെറ്റിനയ്ക്ക് ഇഷ്യൂ ഉണ്ട്, ഇവിടെ ബാക്ക് ഇവിടെ എല്ലാം കടിച്ചിട്ടുണ്ട് അയാൾ, ഇവിടെ എല്ലാം ഇടിച്ച് ഇടിച്ച് വെച്ചേക്കുവാ എന്നെ. എന്നിട്ട് അയാൾ പറയുന്നത് ഞാൻ തൂങ്ങിച്ചാവണമെന്ന്. നീ ഒന്നെങ്കിൽ നിനക്കൊരു ഓപ്ഷനുണ്ട്, തൂങ്ങിച്ചാവാനൊരു ഓപ്ഷൻ, അല്ലാന്നുണ്ടെങ്കിൽ നിനക്കും നിൻ്റെ മക്കൾക്കും ഇനി, കാരണം കുറേ നാളായി നീയും നിൻ്റെ മക്കളും ഇനി ഈ ഭൂമിയിൽ ജീവിക്കാനായിട്ട് പറ്റത്തില്ല, നിങ്ങളങ്ങനെ സുഖിക്കണ്ടെന്ന് തന്നെ അയാൾ പറയുന്നത്, നീയും നിൻ്റെ നശിച്ച മക്കളും. അതാണ് അയാളുടെ വേർഡ്. പലതവണ മക്കളുടെ കാര്യത്തിനകത്തായാലും അയാളുടേതല്ല എന്ന് പറഞ്ഞിട്ട് എന്നെ കണ്ടമാനം ടോർച്ചർ ചെയ്തിട്ടുണ്ട്. ഇവനെ ഇടിച്ച് അവസാനം മൂക്കിന്നൊരു പൈപ്പ് പൊട്ടി ചാടുന്നത് പോലെ ബ്ലഡ് നിലത്ത് തളം കിട്ടുന്ന സമയത്തും അയാളത് എൻജോയ് ചെയ്യുക. ഒരു തോർത്തിൽ ഡ്രാഗ് ഇങ്ങനെ എടുത്തിട്ട് ഡ്രാഗ് ചെയ്ത് പിഴിഞ്ഞിട്ട് പിന്നെയും പിന്നെയും അടിക്കുക ചെയ്യുന്നത്. അവസാനം പെപ്പർ സ്പ്രേ, ഇതെല്ലാമായി ടോർച്ചറിൻ്റെ മാക്സിമം എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിന് അയാൾ ഒരു മൊബൈൽ എടുത്തിട്ട്, ഇതുവരെ ഇപ്പം മൂന്നാല് കേസുകൾ തന്നെ ഇവിടെ ഉണ്ടായി. ചില നമ്മൾ ഈയിടെ കരച്ചിൽ, ബെഗ്ഗിങ്, ഇങ്ങനെ കുറേ നാടകങ്ങളുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വിഡ്രോ ചെയ്ത് കൊടുത്തതുകൊണ്ട് ഈയിടെ ഭീഷണിക്ക്, മക്കളെ പിടിച്ചു വെച്ച ഭീഷണിയിലും അല്ലാതെ എൻ്റെ അനിയത്തി അച്ഛൻ ഇവരൊക്കെ കൊന്നുകളയുന്ന ഭീഷണിയിലുമൊക്കെ നമ്മൾ വഴങ്ങിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ കോംപ്രമൈസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും അയാൾ അയാൾ പറയുന്നത് എന്നാ വെച്ചാൽ അയാളുടെ പൈസയെ ജയിക്കാനായിട്ട് ആരെക്കൊണ്ടും പറ്റത്തില്ല എന്ന്. അയാളുടെ എൽ എ അയാളുടെ പൈസയ്ക്കും അറിയാത്ത ഒരു പോലീസുകാരും ഇല്ല എന്നാണ് അയാൾ പറയുന്നത്. നീയോ നിൻ്റെ മക്കളോ ഒരു നിയമത്തിന്, ഇത് ഖത്തറല്ല, ഇത് ഇന്ത്യ ഗവൺമെൻറ്റാണ്. ഇവിടെ അതായത് പുറം ലോകത്ത് ക്രിമിനൽസിന് സുഖമായിട്ട് നടക്കാൻ പറ്റുമെന്ന് അയാൾ പറയുന്നുണ്ട്. പറയാ അതുകൊണ്ട് നീ ഇപ്പോൾ കുറേ പെണ്ണുങ്ങൾ കേസ് കൊടുക്കുമല്ലോ, അതിനകത്ത് കുറേ തെറ്റുണ്ട്, ആ തെറ്റിലുള്ള അതായത് ഇവരൊക്കെ മിസ്യൂസ് ചെയ്യുവാണെന്നുള്ള രീതിയിലേക്ക് കൊണ്ടെത്തിക്കും. അതിനുള്ള കഴിവ് അയാളുടെ വക്കീലന്മാർക്കുണ്ടെന്ന് അയാൾ പറയുന്നത്.
അപ്പം നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി?
കല്യാണം കഴിഞ്ഞിട്ട് പത്തൊമ്പത് വർഷമായി.
അപ്പം ആ പത്തൊമ്പത് വർഷത്തിനിടയിലും ഇങ്ങനെ തന്നെയായിരുന്നു ബിഹേവിയർ?
അങ്ങനെയല്ലായിരുന്നു.
പത്തൊമ്പത് വർഷത്തിൽ ആ ഞങ്ങൾ തമ്മിൽ നല്ല പ്രായവ്യത്യാസമുണ്ട്, പതിനാല് വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. അപ്പോൾ അയാൾ പറയുന്നതെന്ന് വെച്ചാൽ അയാൾക്ക് മെച്യൂരിറ്റി ഉണ്ടെന്ന് എല്ലാവർക്കും തോന്നിക്കോളൂ, നമ്മളെ കുട്ടിക്കളിയായിട്ട് എല്ലാവരും എടുത്തോളൂ എന്നാണ് അയാൾ പറയുന്നത്. അയാൾക്ക് അതൊരു വളമായിരുന്നു ശരിക്കും. ആദ്യം ഞങ്ങൾ ഒരേ സാമ്പത്തികമായിരുന്നു, ഇതേ സാമ്പത്തികമൊക്കെ അയാൾക്കും ഉണ്ടായിരുന്നുള്ളൂ. ഒരു ചെറിയ വാർക്ക വീട് അയാൾ ഗൾഫുകാരനായതുകൊണ്ട് ഒന്ന് വെച്ചു. പക്ഷെ ഞങ്ങളുടെ മൂത്ത മോളുണ്ടായപ്പോഴാണ് അയാൾക്ക് ഈ ഖത്തർ ഗ്യാസ് എന്ന് പറഞ്ഞാൽ ഖത്തർ ഗവൺമെൻറ്റിൽ ഈ ജോലി കിട്ടുന്നത്, മാസം ഒരു പത്ത് ലക്ഷം രൂപയുടെ ശമ്പളമൊക്കെ. പിന്നെ അയാൾക്ക് ആർത്തിയായിരുന്നു സ്വത്തിനോട്. സ്വത്തുക്കൾ കൂട്ടി വെക്കാൻ മാത്രമേ അയാൾ പിന്നെ നോക്കിയിട്ടുള്ളൂ. അപ്പോൾ അതിനകത്ത് മൂന്ന് കുഞ്ഞുങ്ങളുണ്ടായി. അയാളുടെ ഉപദ്രവത്തിൽ എനിക്കൊരു കുഞ്ഞ് നഷ്ടമാവുകയും ചെയ്തു. പിന്നെ നാലാമത് നാലാമതെൻ്റെ ശിവാനി ഉണ്ടായ സമയത്ത് ഒരു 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 മാസമായിട്ടുണ്ടാവും അയാളെ അയാളുടെ വേല അയാളെ വേലക്കാരുടെ മുറിയിൽ നിന്ന് പിടിച്ച് അന്ന് തുടങ്ങിയ പക എന്നോട്. അവിടുന്ന് ഇങ്ങോട്ട് ഒത്തിരി ഫിസിക്കലി സെക്ഷുവലി ഒത്തിരി ടോർച്ചറുകൾ എന്നെ അനുഭവിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ആ നാടായതുകൊണ്ട് പലപ്പോഴും എനിക്ക് ഇറങ്ങി ഓടാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഈ നാട്ടിലെത്തിയ ശേഷവും അയാൾ ടോർച്ചർ നന്നായിട്ടുണ്ടാക്കും. മെൻ്റലി നമ്മളെ ജീവിക്കാൻ അനുവദിക്കത്തില്ല. എന്നെ എൻ്റെ കുഞ്ഞുങ്ങളെ മുറിക്കകത്തിട്ട് പൂട്ടിയിട്ടുണ്ട്, എന്നിട്ടും ഉപദ്രവിച്ചിട്ടുണ്ട്. അയാൾ പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ ജീവിക്കാൻ പാടില്ല എന്നാണ്. അയാളുടെ പെങ്ങന്മാരിൽ രണ്ടെണ്ണം ഉണ്ട് നല്ലതായിട്ട് ടോർച്ചർ ചെയ്യാൻ ഈയുടെ കൂട്ടം നിൽക്കുന്ന. അവർ പറയുന്നത് എടാ അവൾ ആത്മഹത്യ ചെയ്യണമെന്നാണ്. അല്ലെ ജീവാന്ന് പറഞ്ഞ കുമ്മനത്തൊരു പെങ്ങളുണ്ട്, അവൾ ഒരു തരത്തിലും ഇയാൾ അവർ പറയുന്നതേ ഇയാൾ കേൾക്കത്തുള്ളൂ. അവർ ആത്മഹത്യ ചെയ്യണം, നീ ഗൃഹനാഥനാണെന്നുള്ളത് എന്താണെന്നുള്ളവർ മനസ്സിലാക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഈ തല്ലുന്നതിനിടയ്ക്കെല്ലാം ഇയാളത് വിളിച്ചു പോകുന്നുണ്ട്. എന്നിട്ട് അയാൾ പറയുന്നത് നമ്മളിതിന് മുന്നേ പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ട്, ആ പരാതി നിൻ്റെ ഒന്നും പരാതി മറ്റുള്ളവർ അംഗീകരിക്കാത്തതിൻ്റെ കാരണം അയാളൊരു ഇമേജ് അവിടെ കീപ്പപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ കൗൺസിലർ മോഹനൻ അയാൾ അയാൾ അയാൾക്ക് വേണ്ട സപ്പോർട്ടെല്ലാം ചെയ്തു കൊടുക്കും. പിന്നെ ഒരു അംഗനവാടി ടീച്ചറോ, അവരുടെ പേരെനിക്കറിയില്ല, അങ്ങ് ഇങ്ങനെയുള്ള കുറേ ആ ലോക്കലിലുള്ള ആൾക്കാരുടെ സപ്പോർട്ട് ഉള്ളിടത്തോളം കാലം അയാളെ തൊടാൻ പറ്റത്തില്ല എന്നാണ് അയാൾ പറയുന്നത്. ഇപ്പോഴും അയാൾ പറയുന്നുണ്ട്. എന്നിട്ട് കുറേ ആണുങ്ങൾ, ആദ്യം എൻ്റെ അച്ഛനെ ചേർത്ത് പറഞ്ഞു, പിന്നെ എൻ്റെ മകൻ, എൻ്റെ ആങ്ങള, ആരെ ചേർത്ത് പറയാൻ അയാൾക്ക് മടിയില്ല. രാത്രിയിൽ ഉറങ്ങിക്കിടക്കുന്ന എൻ്റെ വാട്സ് അത് പിന്നെ എനിക്ക് അന്നാണ് മനസ്സിലാകുന്നത്. എൻ്റെ വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് അയാൾ അതിൻ്റെ ഇടയിൽ കൂടെ അയാൾ ടൈപ്പ് ചെയ്യും, അയാൾ ഇട്ട് വെക്കും, നമ്മൾ അറിയത്ത് പോലും ഉണ്ടാവില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ വാട്സപ്പിനകത്ത് അല്ലെ മെസ്സേജ് അയച്ചത് എല്ലാവരെയും ചേർത്ത് നമ്മൾ സമ്മതിച്ചു കൊടുക്കണം, നമുക്ക് കാമുകനുണ്ട്. ഇതൊക്കെ അയാൾ എന്നെ തല്ലി തല്ലി ചതച്ച് തന്നെയാണ് സമ്മതിപ്പിച്ചത്. അത് അത് അയാൾ എൻജോയ് ചെയ്യുന്നുണ്ട്. അയാൾ പറയുന്നത് എന്നാ വെച്ചാൽ നീ ഇത് ഇനി ഇനിയും കേസോ കാര്യങ്ങളോ അയാൾക്കെതിരെ ഉണ്ടായാൽ ഇനി അത് നീ പുറം ലോകം കാണത്തില്ല. അതായത് ഈ ഫോട്ടോയും വീഡിയോ എല്ലാം അയാൾ പുറത്തു വിടും. അത് മുമ്പും ഇയാൾ ഒരുമിച്ച് കഴിഞ്ഞ കാലഘട്ടത്തിലും ഇയാൾക്ക് ഒരു ഹസ്ബൻഡ് വൈഫ് ലൈഫ് എന്ന് പറയുന്നത് ഭയങ്കര സാഡിസ്റ്റാണ്. അത് ആ അത് അയാൾ വീഡിയോ ആക്കി എടുത്ത് വെച്ചേക്കുക. അത് അയാൾ പറയുന്നത് അതെല്ലാം അയാൾ പബ്ലിഷ് ചെയ്യും. അങ്ങനെ നമ്മളെ ഒരുമാതിരി ബ്ലാക്ക്മെയിൽ ചെയ്തായിരുന്നു ഇത്ര നാളും വെച്ചുകൊണ്ടിരുന്നത്. പക്ഷെ പുറമെ ഭയങ്കര മാന്യനാണ്. നമ്മളും പുറമേ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കാര്യം നാണം കെടുത്താനൊന്നും പോകുന്നില്ല. അയാൾ അതും ശരിക്കും മിസ്യൂസ് ചെയ്യും. അയാൾക്കറിയാം ഞാൻ എൻ്റെ കൊച്ചുങ്ങൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്, അയാൾക്ക് നന്നായിട്ടറിയാം. അത് വെച്ച് അയാൾ ഭീഷണിപ്പെടും, നിനക്ക് നിൻ്റെ മക്കൾ പഠിക്കണമെന്നാണല്ലോ നിൻ്റെ ആഗ്രഹം. പക്ഷേ അയാൾക്ക് ഒതുങ്ങി വഴങ്ങി അയാൾ പറയുന്ന രീതിയിൽ, പക്ഷെ അയാൾ പറയുന്ന രീതിയിൽ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അയാൾക്കൊരു കൂട്ടുകാരനുണ്ട് ഖത്തറിൽ, ഷിജി എന്ന് പറഞ്ഞ ഒരുത്തൻ. അയാളാണ് ഇയാൾക്ക് വേണ്ട ബാക്കി ഒത്താശ എല്ലാം ചെയ്തു കൊടുക്കുന്നത്. അത് പൈസ ആയിക്കോട്ടെ എന്ത് കാര്യത്തിനും ഇവർ തമ്മി കാണിക്കുന്ന അത്രയും ക്രൈമുകൾ അയാൾ കാണിക്കുന്നുണ്ട്. അയാൾക്കൂടെ വഴങ്ങി കൊടുക്കണമെന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമൊന്നുമല്ല. അയാൾ പറയുന്നത് പോലെ നമുക്ക് ജീ ഒരു പെൺ ഈ ലോകത്തുള്ള ഒരു പെണ്ണിനും ജീവിക്കാൻ പറ്റത്തില്ല.
ഇതിപ്പം സ്വത്ത് തട്ടിയെടുക്കാനാണ്, അതുപോലെ ഈ മൂന്ന് പിള്ളേർ, അതായത് നിങ്ങളെ മൂന്ന് പിള്ളേരെ ഉപേക്ഷിക്കണം, അങ്ങനെയൊക്കെ ആ ഒരു ലക്ഷ്യത്തോടെയാണ് ഇങ്ങനെ ആക്രമിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അതിലൊക്കെ സത്യമുണ്ടോ?
കാരണം അയാൾ ആ ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ അയാൾ പറയുന്നതെന്ന് വെച്ചാൽ അയാളുടെ സ്വത്ത് കണ്ടിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കല്യാണം കഴിക്കുമ്പോൾ അയാൾക്ക് സ്വത്തില്ല. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പോൾ കുമാരനെല്ലൂർ കരയിൽ ആൾക്കാർ വിശ്വസിച്ച് വെച്ച് ഇപ്പം എൻ്റെ വീട് ഇതാണ്. അപ്പം ആ അത് വില്ല ഒരു one point five C around amount ഉണ്ട്. അപ്പോൾ എന്നു വെച്ചാൽ ആൾക്കാർ കാണുമ്പോൾ പെട്ടെന്ന് വിചാരിക്കും നിങ്ങൾ കൊടുത്തേക്കുന്ന കഥയെ അങ്ങനെ തന്നെയാണ്, പാവപ്പെട്ട വീട്ടിലെ പെണ്ണിനെ പണക്കാരൻ കല്യാണം കഴിച്ചു. ഒരിക്കലുമല്ല. കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പം കല്യാണം കഴിച്ച സമയത്ത് ഞങ്ങൾ രണ്ടുപേരും ഒരുപോലെ ആയിരുന്നു. ഞങ്ങൾക്ക് മോക്ക് മോളുണ്ടായപ്പോൾ അയാൾക്ക് കിട്ടിയ ജോലിയാണ്. പിന്നെ ആ ജോലി അത്രയും ഒരു സ്റ്റാൻഡേർഡ് ആയതുകൊണ്ട് നമുക്ക് ഹോസ്പിറ്റൽ ഫ്രീ, സ്കൂൾ ഫ്രീ, എല്ലാം ഫ്രീ ആയതുകൊണ്ട് ഇതുവരെ അയാൾക്ക് മക്കൾക്ക് വേണ്ടി ചിലവാക്കേണ്ടി വന്നിട്ടില്ല. ഒരു പൈസ അയാൾക്ക് മക്കൾക്ക് വേണ്ടി എടുക്കേണ്ടില്ല. തുണി മേടിച്ച് തന്നിട്ടുണ്ടോ എന്നല്ലാതെ ബാക്കിയെല്ലാം നമുക്ക് കമ്പനി ഫ്രീ ആണ്. ഇവിടെ വന്ന് നാട്ടിൽ ഫീസ് അടച്ച ആദ്യ ദിവസം ഫീസ് അടച്ചപ്പോൾ തൊട്ട് തുടങ്ങിയ തൊല്ലയത്. കാരണം അയാളുടെ പൈസ കയ്യിൽ നിന്ന് ഒരു രൂപ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഞങ്ങൾ അനുഭവിക്കും. അയാൾ തരും, ഞങ്ങൾ അനുഭവിക്കും. അയാൾ പറയുന്നത് സ്കൂളിൽ ഫീസ് അടയ്ക്കുന്നത് ഒരു പ്രൂഫുണ്ട്. ആ പ്രൂഫ് കാണിച്ചാൽ അയാളൊരു നല്ല അച്ഛനാണെന്ന് എല്ലാവരും വിചാരിക്കും. അതാണ് പ്രൂഫ്. പക്ഷേ ബാക്കി കൊച്ചുങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളില്ലേ, അവരുടെ പഠിത്തം മാത്രമല്ലല്ലോ, പഠിത്തത്തിൻ്റെ ബാക്കി കാര്യങ്ങളുണ്ട്, അവർക്ക് വേണ്ട കാര്യങ്ങളുണ്ട്. അതൊന്നും അയാളുടെ കണക്കിലില്ല.
ഈ കുട്ടികളോടുള്ള ബിഹേവിയറൊക്കെ എങ്ങനെയായിരുന്നു?
എന്നെ മക്കളെ ഞങ്ങളെ നാല് പേരെ മുറിക്കകത്തിട്ട് പൂട്ടിയിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട്. അതായത് കൊല്ല കൊല ചെയ്തിട്ടുണ്ട്. കൊച്ചുങ്ങളോട് പറഞ്ഞേക്കുന്നത് നിന്നെ ഒന്നും പഠിക്കാൻ സമ്മതിക്കത്തില്ലെന്നാണ് പറഞ്ഞേക്കുന്നത്. അങ്ങനെ പഠിച്ചുകൊണ്ടിരുന്ന കൊച്ചിനെ അയാൾ ലൈനെല്ലാം, അതായത് അന്നേരം ഓൺലൈനും ഒക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് അതെല്ലാം കട്ട് ചെയ്ത് കൊച്ചുങ്ങളെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുന്ന ഒരുപാട് രീതികൾ, ഒരു പ്രാന്തൻ രീതികൾ ഇയാൾക്ക് വീട്ടിനകത്തുണ്ട്. അതിൻ്റെ ഈയിടെ ഒരു കേസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊരു ഡോക്യുമെൻ്റ് ഈയിടെ പൊങ്ങി വന്നായിരുന്നു. അന്നേരം അയാൾക്കത് വീണ്ടും പകയായിട്ട് മാറി. കാരണം വെച്ചാൽ അയാൾക്കെതിരെ ഒരു ചെറുവിരൽ നമ്മൾ അനക്കാൻ പാടില്ല. എങ്ങനെയാന്ന് വെച്ചാൽ അയാൾക്കൊരു കേസോ കാര്യങ്ങളോ ഉണ്ടാവരുത്. അത് അയാൾ ശരിക്കും പ്രൊവോക്കായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം, ഈ ഇന്നലെയും കൂടെ എനിക്കത് മെസ്സേജായിട്ട് വന്നിട്ടുണ്ട്.
ഇപ്പം ഈ ഇത്രയും നാളും ഇങ്ങനെ അതായത് ഒരുപാട് ആക്രമ ആക്രമിക്കപ്പെട്ടിട്ടുണ്ടെന്നൊക്കെ ഒ- അറിഞ്ഞു. അപ്പോഴത്തേക്കിനും ഇപ്പോഴാണോ ഇത്, അതായത് ഇപ്പം ഇങ്ങനെ പുറത്തോട്ട് പറയണം, അതായത് ഇനിയേലും ഇങ്ങനെ സഹിച്ചു പിടിക്കാൻ പറ്റുന്നില്ല, അപ്പം അങ്ങനെ തോന്നാൻ കാരണം എന്താണ്? ഇനിയും ഇങ്ങനെ ഇതുവരെ വരാതെ ഇപ്പം എല്ലാം ആൾക്കെതിരെ പറയാന്നുള്ള, അതായത് ആൾ തന്നെ പറയുന്നുണ്ട് പണത്തിൻ്റെ സ്വാധീനം ഉള്ളത് കൊണ്ട് എന്നെ ആരും ഒന്നും ചെയ്യില്ല. അപ്പം ആ ഒരു പ്രൊവോക്കേഷൻ കൊണ്ടാണോ ഇങ്ങനെ ഇപ്പം പറയാൻ തോന്നിയത്?
അല്ല, പ്രൊവോക്കേഷൻ കൊണ്ടല്ല, അന്നും ഞാൻ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറയുന്നത് ആർക്കും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. കാരണം എൻ ഇന്നെൻ്റെ മുഖം ഇത്രയും വികൃതമായി. കഴിഞ്ഞ പ്രാവശ്യം മുഖത്തുണ്ടായിരുന്നെങ്കിലും ഇതിൻ്റെ ഒരു പത്ത് ശതമാനമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ നീരെല്ലാം വറ്റിക്കഴിയുമ്പോഴാണ് ആൾക്കാരെന്നെ കാണുന്നത്.
അത് കഴിഞ്ഞിട്ട് മുമ്പുണ്ടായിരുന്നു പറഞ്ഞാൽ എൻ്റെ ശരീരത്തിൻ്റെ അകംഭാഗം, അപ്പം ഞാൻ ഫുൾ കവർ ചെയ്തൊക്കെ ആയിരിക്കും നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തീവ്രതയൊന്ന് പൊള്ളിച്ചിട്ടുണ്ട്, എനിക്ക് ഇരിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ വരുമ്പോഴും ആരും കാണില്ല. പിന്നെ ഇതെല്ലാം മാറി നമ്മൾ വെൽ ഡ്രസ്ഡായി ജോലിക്കോ അങ്ങനെ എന്തെങ്കിലും പോകുന്ന നമ്മളെ നാട്ടുകാർ കാണുന്നത്. പൊതുവേ ഇപ്പം എനിക്ക് മനസ്സിലാവുന്നുണ്ട്, കാരണം ഈ തീവ്രതയിൽ ആരും എന്നെ കണ്ടിട്ടില്ല. ശരിക്കും എന്നെ ഹോസ്പിറ്റലിൽ കണ്ടിട്ട് എൻ്റെ അനിയത്തിക്ക് ആർക്കും ഐഡൻറ്റിഫൈ, എൻ്റെ കൈയൊക്കെ വെച്ചിട്ടാണ് എല്ലാവരും എന്നെ ഐഡൻറ്റിഫൈ ചെയ്തത് പോലും. അന്നേരം ഓരോ നിമിഷവും, കാരണം എന്നും ആ ലാസ്റ്റ് മൊമെൻറ്റിൽ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു എൻ്റെ കൊച്ചുങ്ങളെ ഒന്ന് കാണാനായിട്ടുള്ളൊരിത്. കാരണം ഇയാൾ ഒരു വിഡ്ഢിയെ പോലെ ഞാൻ ഇയാൾക്ക് എത്ര അവസരങ്ങൾ ഞാൻ കൊടുത്താ, പക്ഷെ അയാൾക്ക് മനസ്സിലാവില്ല. ഒരു നാർസിസ്റ്റാ, അയാളൊരു നാർസിസ്റ്റ് തന്നെയാണ്, എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഒരു ഒരു ദയാദാക്ഷിണ്യം അയാൾക്ക് ഉണ്ടാകത്തില്ല. അയാൾ വീട്ടിനകത്ത് കാണിക്കുന്ന കോമാളിത്തരവും ഭ്രാന്തും ഞങ്ങൾ നാലുപേരും കാണുന്നുണ്ട്. പക്ഷെ പടി വിട്ട് വീടിറങ്ങിക്കഴിഞ്ഞാൽ മാന്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കൂടെ വണ്ടടിപ്പിക്കുന്ന രീതിയിലാണ് അയാൾ മാന്യനായിട്ട് ബിഹേവ് ചെയ്യുന്നത്. കോ ഒരു ചന്ദനക്കുറി, ചിലപ്പോൾ ഒരു ബാഗ്, ഒരു റബ്ബർ ചെരുപ്പൊക്കെ ഇട്ട് ഒരു സാധാരണക്കാരനെ പോലെ നടക്കുമ്പം അയാൾ തന്നെ ഇരുന്ന് പറയുന്നുണ്ട് ഈ കോമ്പൗണ്ടിലൊക്കെ, അതായത് ഞങ്ങൾക്കൊരു പത്ത് വില്ലയുടെ കോമ്പൗണ്ടാണ്. അയാൾ പറയും അവിടെ വക്കീ, അവിടെ ഡോക്ടർമാർ പലരും ഡോക്ടേഴ്സൊക്കെയാണ്, ഓ പുച്ഛ എല്ലാവരും. ശരിക്കും അവരുടെയൊക്കെ വിചാരം ഇയാൾ നല്ലതാക്കി വെച്ചേക്കുന്ന പറയാം. അപ്പം പണിക്കാരൊക്കെ വെളി വരും, വെളി വരുന്ന പണിക്കാരുടെ ആറ്റിറ്റ്യൂഡിൽ പോലും ഇയാൾ നല്ലവൻ മുതലാളി, മറ്റുള്ളവരെല്ലാം അഹങ്കാരം പിടിച്ച ആൾക്കാർ, വലിയ ജാടയും പത്രാസുള്ള. അപ്പം ഒരു സാധാരണക്കാരനായ മുതലാളി എന്നൊരു ഇമേജ് അയാൾ കീപ്പപ്പ് ചെയ്യുമ്പോൾ അയാൾക്ക് ഭയങ്കര ഒരു രസമുണ്ട്, ഒരു സാഡിസം അതിനകത്ത് നന്നായിട്ട് അയാൾ കാണിക്കുന്നുണ്ടായിരുന്നു. മോളുടെ മോൾക്ക് തോന്നിയ ഒരു സംശയം, ആ സംശയത്തിൽ മോള് എൻ്റെ അമ്മയെ വിളിച്ചു, അനിയത്തിയെ വിളിച്ചു. ആ അനിയത്തി അവർ തമ്മിൽ സംസാരിച്ച ശേഷമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പോലീസിനെ മോള് ഡി വൈ എസ് പി വിളിക്കും. നൂറിൽ വിളിച്ച് കിട്ടിയില്ല, പിന്നെ ഡി വൈ എസ് പി നേരിട്ട് വിളിച്ച് അങ്ങനെയാണ് നമുക്ക് പോലീസ് സഹായം കിട്ടുന്നത്. പോലീസുകാർ വന്നിട്ടാണ് ഡോറ് നോക്ക് ചെയ്യുന്നത്. അന്നേരമാണ് അയാൾ ഡോറ് തുറക്കുന്നത് പോലും.
ചേച്ചിയുടെ ഇപ്പോഴത്തെ ആരോഗ്യനിലയൊന്ന് പറയാമോ, എങ്ങനെയാണെന്ന്?
കാരണം വെച്ചാൽ നമുക്ക് കിടക്കണം, ഇപ്പം നേരെ നമുക്കിരിക്കാം, ചെറുതായിട്ട് അനക്കാം, കുഴപ്പമില്ല. പക്ഷേ നമുക്ക് കിടക്കണമെങ്കിൽ പില്ലോ വെക്കണമെങ്കിലൊക്കെ നമുക്ക് ഈ തല നമുക്ക് സെൽഫ് എന്തായാലും പൊക്കുക താക്കുക അത് പറ്റത്തില്ല. പിന്നെ എല്ലിന് പൊട്ടലുണ്ട്, ഫേസിൻ്റെ എല്ലിന് പൊട്ടലുണ്ട്, കണ്ണിന് സ്ട്രെയിനുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് സംസാരിക്കുമ്പോഴൊക്കെ ഇപ്പം കുറച്ച് കാര്യങ്ങളൊക്കെ ഭക്ഷണം കഴിക്കാം, ഇപ്പം നമുക്ക് സംസാരിക്കാം. മറ്റൊന്നും പറഞ്ഞാൽ നമുക്കൊന്നും പറ്റത്തില്ലാത്ത അവസ്ഥയായിരുന്നു. ഇപ്പം പിന്നെ അതിൽ നിന്നൊക്കെ കുറച്ചൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. വേദനയുണ്ട് നന്നായിട്ട്. പിന്നെ ഇവിടെ എല്ലായിടത്തും ചതച്ച് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇനിയും കേസായിട്ട് മുന്നോട്ട് തന്നെ പോകാനാണ്. ഇനിയിപ്പോൾ ഒരുമിച്ച് ജീവിക്കാനുള്ള താല്പര്യം ഇല്ലായിരിക്കും. അപ്പോൾ കേസായിട്ട് മുന്നോട്ട് പോകാനാണോ?
ഒരിക്കലും ഞാൻ ഇയാളുടെ കൂടെ ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അത് മാത്രമല്ല, എൻ്റെ കൊച്ചുങ്ങളുടെ ജീവനും ഭീഷണിയും ഉണ്ട്. ഞാൻ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുകയും ചെയ്യും. എൻ്റെ മക്കളെ പഠിപ്പിക്കാൻ വേണ്ടി തന്നെ ഞാൻ ഇത്രയും സാക്രിഫൈസ് ചെയ്ത്. കാരണം നന്നായിട്ട് പഠിക്കും എൻ്റെ കുഞ്ഞുങ്ങൾ. അതിനകത്ത് മൂത്തയാൾ നന്നായിട്ട് പഠിക്കുന്നുമുണ്ട്, റിസൾട്ടും ഉണ്ട്. രണ്ട് ഇളയ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ പോലും എനിക്ക് പറ്റുന്ന സാഹചര്യമല്ല എൻ്റെ വീട്ടിൽ. പക്ഷേ ഇതുവരെ എനിക്കതിനെ സപ്പോർട്ട് ചെയ്ത് തന്നത് എൻ്റെ സ്കൂളുകാർ തന്നെ, എൻ്റെ മക്കളുടെ സ്കൂളിലെ ടീച്ചേഴ്സ്.
അവർ ഞങ്ങളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് മക്കൾക്ക് ഈ ഒരു മനസ്സമാധാനവും സന്തോഷവും സ്കൂളിൽ കിട്ടുന്നത്. അത് ടീച്ചേഴ്സിനെ അവരോട് സ്കൂൾ അധികൃതരോട് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാകത്തില്ല. അതുപോലെ എൻ്റെ കൂട്ടുകാർ, എൻ്റെ വീട്ടുകാർ, എൻ്റെ കുടുംബത്തിൽ എൻ്റെ കസിൻസ് ഒക്കെ എൻ്റെ മക്കളെ അത്രത്തോളം കാരണം മെൻ്റലി ഡൗണായ അവരെ ഡൗണിൽ നിന്ന് അപ്പാക്കി കൊണ്ടുവന്നതിനൊക്കെ അവർ അവരെന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
അപ്പം കേസുമായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ തന്നെയാണ്.
തീർച്ചയായിട്ടും.